പാലക്കാട് നാളെ വിധിയെഴുതും. പാലക്കാട്ടെ ജനം നാളെ വിധിയെഴുതും. ഒരു മാസത്തിലധികം നീണ്ടുനിന്ന ആവേശോജ്വല പരസ്യപ്രചാരണത്തിന് ശേഷം ഇന്ന് മണ്ഡലത്തിൽ നിശബ്ദ പ്രചാരണമാണ്. പരമാവധി വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ടുറപ്പിക്കുകയാണ് സ്ഥാനാർത്ഥികളുടെയും മുന്നണികളുടെയും ലക്ഷ്യം. 23-നാണ് വോട്ടെണ്ണൽ നടക്കുക.
മുന്നണികളുടെ ശക്തിപ്രകടനമായി മാറിയ കൊട്ടിക്കലാശത്തിന് ശേഷം പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ജനം നാളെ വിധിയെഴുതും. ഇന്ന് സ്ഥാനാർത്ഥികൾ നിശബ്ദ പ്രചരണത്തിൽ സജീവമായി. ഗൃഹസന്ദർശനം നടത്തിയും ജനങ്ങളെ നേരിട്ടുകണ്ട് വോട്ട് അഭ്യർത്ഥിക്കുന്ന തിരക്കിലുമാണ് സ്ഥാനാർത്ഥികൾ. രാഷ്ട്രീയ കേരളമാകെ ചർച്ച ചെയ്ത ആരോപണങ്ങൾക്കും വാദപ്രതിവാദങ്ങൾക്കുമിടയിൽ നടക്കുന്ന പാലക്കാട്ടെ പോര് എല്ലാ മുന്നണികൾക്കും നിർണായകമാണ്. വിവാദ പരമ്പരയുണ്ടായ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ഇന്ന് ചർച്ചയായത് സുപ്രഭാതം, സിറാജ് പത്രങ്ങളിൽ ഇടതുമുന്നണി നൽകിയ പരസ്യമാണ്. സന്ദീപ് വാര്യരുടെ മുസ്ലിം വിരുദ്ധ പരാമർശങ്ങളാണ് പരസ്യമായി നൽകിയത്. വടകരയിലെ കാഫിർ സ്ക്രീൻഷോട്ടിന് സമാനമായ പ്രവർത്തനമെന്നാണ് UDFന്റെ വിമർശനം. ഷാഫി പറമ്പിലിന് കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ട വലിയ ഭൂരിപക്ഷം തിരിച്ചുപിടിക്കുകയാണ് UDFന്റെ ലക്ഷ്യം. അവസാന ലാപ്പിലെ സന്ദീപ് വാര്യരുടെ സസ്പെൻസ് എൻട്രിയും കോൺഗ്രസ് ക്യാമ്പിൽ ആവേശമുയർത്തിയിട്ടുണ്ട്. പലതവണ കൈവിട്ടുപോയ മണ്ഡലം പിടിച്ചെടുക്കുക എന്നതാണ് LDF ലക്ഷ്യം. കോൺഗ്രസ് വിട്ടുവന്ന P സരിന്റെ സ്ഥാനാർത്ഥിത്വം വലിയ പ്രതീക്ഷയാണ് ഇടതുപാളയത്തിന് നൽകുന്നത്. കർഷകർ അടക്കമുള്ള ജനവിഭാഗത്തിന് പ്രാധാന്യമുള്ള മണ്ഡലത്തിൽ ഇപ്രാവശ്യം ജയിച്ചു കയറാമെന്നുള്ള പ്രതീക്ഷയാണ് BJPക്ക്. പാലക്കാട് നഗരസഭാ ഭരണം കൈപ്പിടിയിലൊതുക്കിയ BJPക്ക് നിയമസഭയിൽ കൂടി പ്രാതിനിധ്യം ഉറപ്പിക്കുകയാണ് ലക്ഷ്യം. Zee Malayalam News, Palakkad.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.